എല്ലാവർക്കും നമസ്കാരം. മൂന്നാം ക്ലാസ്സിൻ്റെ പരിസര പഠനം രുചിയോടെ കരുത്തോടെ. ഇന്നത്തെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കാം. കുറച്ച് പച്ചക്കറികളുടെ പേരുകൾ തന്നിട്ടുണ്ടായിരുന്നു. അവയെ അകലെയുള്ളവർ, അടുത്തുള്ളവർ എന്നീ രണ്ട് ടേബിളിൽ നമുക്ക് തരംതിരിച്ചെഴുതാം. ഈ പച്ചക്കറികളിൽ മിക്കതും നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. എങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനായി നമ്മൾ പലതും പച്ചക്കറി കടകളിൽ നിന്നാണ് സാധാരണ വാങ്ങിക്കുന്നത്. അപ്പോൾ അകലെയുള്ളവർ എന്ന കോളത്തിൽ നമുക്ക് എന്തൊക്കെ എഴുതാം? സവാള, ക്യാരറ്റ്, പടവലം, അമര, തക്കാളി, വഴുതനങ്ങ. അടുത്തുള്ളവർ എന്ന കോളത്തിലോ ചക്ക, മാങ്ങ, പയർ, വെണ്ട, ചീര, മുളക്. ഇത്രയും നമുക്ക് അടുത്തുള്ളവർ എന്ന കോളത്തിൽ എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം എന്തായിരുന്നു? സ്വന്തം പറമ്പിൽ നട്ടുവളർത്തുന്ന പച്ചക്കറികൾക്കും പഴങ്ങൾക്കും എന്തെല്ലാം മേന്മകളുണ്ട്? അപ്പോൾ എന്തൊക്കെ മേന്മകളുണ്ടെന്ന് പാഠപുസ്തകത്തിൽ തന്നെ തന്നിട്ടുണ്ട്. പുതുമ നഷ്ടപ്പെടാതെ ഉപയോഗിക്കാം, അമിതമായി രാസവളം ഉപയോഗിക്കുന്നില്ല, രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല, നല്ല രുചിയും ഗുണവും ലഭിക്കുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് തന്നെ വായിച്ചു നോക്കി പരിസര പഠന ബുക്കിലോട്ട് എഴുതിയെടുക്കുക. അടുത്തത് വീട്ടിലും വിദ്യാലയത്തിലും പച്ചക്കറിത്തോട്ടം. മികച്ച ഒരു പച്ചക്കറിത്തോട്ടത്തിനായി നമുക്ക് ശ്രമിക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്? സ്ഥലം കണ്ടെത്തണം, വിത്തുകൾ സംഘടിപ്പിക്കണം, ആവശ്യമുള്ള ഉപകരണങ്ങൾ സംഘടിപ്പിക്കണം, ജലസൗകര്യം ഒരുക്കണം, ഓരോരുത്തർക്കും ചുമതലകൾ നൽകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പച്ചക്കറിത്തോട്ട നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കാം. അടുത്തത് പച്ചക്കറിത്തോട്ടത്തിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. അതിന് ആവശ്യമായ നിറം നൽകണം അല്ലേ? അടുത്ത അവസാനത്തെ പ്രവർത്തനം എന്തായിരുന്നു? കൃഷി ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക. കൃഷിസ്ഥലങ്ങൾ മറ്റാവശ്യങ്ങൾക്കിപ്പം സ്ഥിരമായിട്ടിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വയലുകളെല്ലാം നികത്തി അവിടെ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് കൃഷി ചെയ്യാത്തത്? ഒരു പ്രധാനപ്പെട്ട കാരണം ജനസംഖ്യയിലുണ്ടായ വർധനവാണ് അല്ലേ? ജനസംഖ്യയിലുണ്ടായ വർധനവ് കാരണം ആളുകൾക്ക് വീടൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൂടുതൽ ആവശ്യമില്ലേ? അപ്പോൾ ജനസംഖ്യയിലുണ്ടായ വർധനവ്. രണ്ടാമത്തെ കാരണം വ്യവസായവൽക്കരണം. കൂടുതൽ കൃഷിയൊക്കെ ലാഭകരമല്ലാതായി തുടങ്ങിയപ്പോഴത്തേക്കും വ്യവസായം കൂടുതൽ ലാഭകരമാകുമ്പോൾ അതിലേക്ക് കൂടുതൽ ആളുകൾ തിരിയാനുണ്ടാവും. അപ്പോൾ വ്യവസായവൽക്കരണം.
അടുത്ത കാരണം കൃഷി ലാഭകരമല്ല എന്നൊരു തോന്നലാണ്, അല്ലേ? വരുമാനം വളരെ കുറവാണ്, കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം വളരെ കുറവാണ്. അടുത്തത് കൃഷി ചെയ്യാൻ അറിയാവുന്നവർ കുറവാണ്. പലർക്കും ഇപ്പോൾ ശരിയായ രീതിയിൽ കൃഷി ചെയ്യാനൊന്നും അറിയില്ല. മാത്രമല്ല ഇത് വളരെ കഠിനാധ്വാനം വേണ്ടുന്ന ജോലിയാണ് കൃഷിപ്പണി എന്ന് പറയുന്നത്. എല്ലാവരും ഇപ്പം വൈറ്റ് കോളർ ജോബല്ലേ ഇഷ്ടപ്പെടുന്നത്. എല്ലാവർക്കും അവിടെ ഓഫീസിൽ ഒരിടത്തിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ജോലി ചെയ്യുന്നതാവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ കൃഷി കുറച്ച് പ്രയാസമേറിയ ജോലിയാണ്. അതുകൊണ്ട് പലരും കൃഷിയിൽ നിന്നും മാറി ചിന്തിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ആക്ടിവിറ്റീസ്. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you.